സ്ഥിരമായി ചുക്കുവെള്ളം കുടിക്കുന്നതിൻ്റെ 5 ആരോഗ്യ ഗുണങ്ങൾ കേട്ടോളൂ. അതിലൊന്നാമത്തേത് ദഹനത്തെ മെച്ചപ്പെടുത്തുന്നു എന്നുള്ളതാണ്. ചുക്കുവെള്ളം ദഹിക്കാൻ സഹായിക്കുന്ന എൻസൈമുകളെ ഉത്തേജിപ്പിക്കുകയും ഭക്ഷണത്തെ വേഗം ദഹിപ്പിക്കുകയും ചെയ്യുന്നു. കൂടാതെ ഗ്യാസ്, അസിഡിറ്റി, മലബന്ധം പോലെയുള്ള പ്രശ്നങ്ങളെ കുറയ്ക്കുകയും ചെയ്യുന്നു. രണ്ടാമത്തേത് മനം പുരട്ടൽ കുറയ്ക്കാൻ സഹായിക്കുന്നു എന്നുള്ളതാണ്. ഗർഭിണികൾ, യാത്ര ചെയ്യുമ്പോൾ ഓക്കാനമുണ്ടാകുന്നവർ, രാവിലെ എണീക്കുമ്പോൾ ഓക്കാനമുണ്ടാകുന്നവർ എന്നിവർ സ്ഥിരമായി ചുക്കുവെള്ളം കുടിക്കുകയാണെങ്കിൽ ആ ബുദ്ധിമുട്ടിനെ ഒഴിവാക്കാൻ സഹായിക്കും. 3, നീർക്കെട്ട് കുറയാൻ സഹായിക്കുന്നു. ചുക്കിലടങ്ങിയിരിക്കുന്ന ജിഞ്ചറോൾ എന്ന സംയുക്തത്തിന് ശക്തമായ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുണ്ട്. ഇത് സന്ധിവാതം പോലെയുള്ള അവസ്ഥയിൽ നീർക്കെട്ട് കുറയാനും വേദന കുറയാനും സഹായിക്കുന്നു. നാലാമത്തേത് ജലദോഷം, ചുമ, പനി ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ സ്ഥിരമായി ഉള്ള ആൾക്കാർക്ക് ചുക്കുവെള്ളം ഫലപ്രദമാണ്. ഇത് തൊണ്ടവേദനയെയും ശ്വാസനാളത്തിലെ അസ്വസ്ഥതകളെയും കുറയ്ക്കുന്നു. അഞ്ചാമത്തേത് രക്തത്തിലെ പഞ്ചസാരയെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു എന്നുള്ളതാണ്. ഇത് നിരവധി പഠനങ്ങളിൽ തെളിയിക്കപ്പെട്ടതാണ്. പ്രമേഹ രോഗികൾ സ്ഥിരമായി ചുക്കുവെള്ളം ഉപയോഗിക്കുന്നത് രോഗത്തെ നിയന്ത്രിക്കാൻ സഹായകരമാണ്. അപ്പോൾ ചുക്കുവെള്ളം സ്ഥിരമായി കുടിച്ച് നിങ്ങൾ ഈ ആരോഗ്യ ഗുണങ്ങൾ പ്രയോജനപ്പെടുത്തൂ.